പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാൻ ഒരു ഹിന്ദുവിന് കരുത്താവുന്ന ലളിതാ സഹസ്രനാമ ജപം. തെറ്റുകൂടാതെ ലളിതാ സഹസ്രനാമ ജപം ചൊല്ലാൻ കുട്ടികൾ അറിയണം. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും. തിരുവനന്തപുരത്ത് ചെങ്കോട്ടുകോണത്തുള്ള ശ്രീരാമദാസ ആശ്രമത്തിൽ അതിനുള്ള അവസരമൊരുങ്ങുകയാണ്. തികച്ചും സൗജന്യമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതിന് ആരംഭിച്ച് തുടർന്നുള്ള എല്ലാ ഞായറാഴ്ചകളിലും ക്ലാസുകളുണ്ടാകും. ഭഗവതിയുടെ ആയിരം നാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്ര ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമം. ശ്രീമാതയിൽ തുടങ്ങി ലളിതാംബിക എന്ന നാമത്തിൽ പൂർണ്ണമാകുന്നു. നാമങ്ങളിൽ ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. ആയിരം വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. ആയിരം ശിവനാമത്തിന് തുല്യമാണ് ദേവീനാമം. ദിവസവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതിലൂടെ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾ അകലുകയും ചെയ്യുമെന്നാണ് ഹിന്ദുവിന്റെ വിശ്വാസം. ജാതകദോഷവും ഗ്രഹപ്പിഴയും അലട്ടുകയില്ല. ഉത്തമ സന്താന സൗഭാഗ്യത്തിനും സന്താന പുരോഗതിക്കും വൈധവ്യദോഷനാശത്തിനും ദീർഘായുസിനും ലളിതാ സഹസ്രനാമ ജപം ഉത്തമമാണ്. മാതൃരൂപിണിയാണ് ദേവി. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപങ്ങളെയും കഴുകിക്കളയുന്നു. മാതൃസ്നേഹത്തിന്റെ അളവ് വിവരണാതീതമാണ്. അതുപോലെ തെളിഞ്ഞ മനസ്സോടെ ഭഗവതിയെ ധ്യാനിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ ഫലമുറപ്പ്. എപ്പോൾ ചൊല്ലണം? ലളിതാ സഹസ്രനാമ ജപത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിൽ കയറുന്ന നിരവധി സംശയങ്ങളുണ്ട്. നാമം ചൊല്ലുമ്പോൾ തെറ്റിയാൽ കുഴപ്പമുണ്ടോ? അതിരാവിലെ ചൊല്ലണോ? ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ ദോഷമുണ്ടോ? ഇതിനൊക്കെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അമ്മയെ സ്നേഹിക്കുന്നതിന് സമയമുണ്ടോ, കാലമുണ്ടോ? അതൊന്നും നോക്കേണ്ടതില്ല. ഭഗവതിയെ മാതൃസ്വരൂപമായി കരുതി എപ്പോൾ വേണമെങ്കിലും ധ്യാനിക്കാം. എപ്പോൾ എത്ര തവണ ചൊല്ലുന്നു എന്നതിലല്ല, എങ്ങനെ ചൊല്ലുന്നു എന്നതിലാണ് പ്രാധാന്യം. രാമരാമ എന്നത് മരാമര എന്ന് ചൊല്ലിയ കാട്ടാളൻ വാൽമീകി മുനിയായും രാമായണം രചിച്ചതും ഓർക്കുക. ഭക്തിയാണ് പ്രധാനം. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ അറിയാതെ വരുന്ന അക്ഷരത്തെറ്റുകൾ ഭക്തിയുടെ മുന്നിൽ നിർവീര്യമാകുമെന്നാണ് വിശ്വാസം. നിത്യവും ജപിച്ചാൽ മനസ്സ് ശാന്തമാവുകയും ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യും. അർത്ഥം അറിഞ്ഞ് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ജീവിതത്തിലെ തിരക്കിനിടയിൽ അരമണിക്കൂർ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ സാധിച്ചില്ല എങ്കിൽ ലളിതാ സഹസ്രനാമ ധ്യാനം മാത്രമായും ചൊല്ലാവുന്നതാണ്. ദേവീ കടാക്ഷവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നിത്യവും ലളിതാ സഹസ്രനാമ പാരായണവും സാധ്യമാകൂ. എങ്ങനെ ചൊല്ലണം? ശരീരശുദ്ധിയോടെ നിലവിളക്ക് കൊളുത്തിവെച്ച് ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ജപം ആരംഭിക്കാം. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ സന്ധ്യയ്ക്ക് പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ചൊല്ലാം. മനസ്സെപ്പോഴും ഏകാഗ്രമായി നിലനിർത്താൻ ശ്രദ്ധിക്കണം. നാം ചൊല്ലുന്നതിന് മുന്നിലായി ഭഗവതിയുടെ ചിത്രം, കുങ്കുമം, ഏതെങ്കിലും പൂവ് എന്നിവ വയ്ക്കുക. ശ്രദ്ധ പതറാതിരിക്കാൻ ദേവീസ്വരൂപം മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനും ഇതുമൂലം സാധിക്കും. നാമപാരായണ ശേഷം ഭഗവതിക്ക് മുന്നിൽ നമസ്കരിച്ച് കുങ്കുമം തൊടുന്നതും പൂവ് ശിരസിൽ ചൂടുന്നതും ഉത്തമം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കൂറ്റി പുഷ്പമായി ചൂടുന്നത് ഭർത്തൃ സൗഖ്യത്തിനും പുത്രഭാഗ്യത്തിനും ഉത്തമം. നിത്യവും ചൊല്ലാൻ സാധിക്കാത്ത പക്ഷം പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച ഈ ദിനങ്ങളിൽ ചൊല്ലാൻ ശ്രമിക്കുക. ഇനി മറ്റൊന്ന്, ആയുർവേദവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ ശരിയായ തലത്തിൽ ഈ സഹസ്രനാമം അതിൻ്റെ ആഴം ഉൾക്കൊണ്ട് നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഒരു പൈസയുടെ മരുന്ന് പോലും വീട്ടിലേക്ക് വാങ്ങേണ്ടി വരില്ല. കോശങ്ങളുടെ സമൂഹമാണ് ധാതു അഥവാ ടിഷ്യൂ എന്നറിയപ്പെടുന്നത്. ആ കോശ സമൂഹങ്ങളിൽ വരുന്ന വ്യതിയാനം ധാതു സാമ്യമില്ലായ്മയാണ്. അതാണ് രോഗങ്ങൾക്ക് കാരണം. ധാതു സാമ്യം നഷ്ടപ്പെടുന്നത് വാക്ക്, മനസ്സ്, പ്രവൃത്തി ഈ മൂന്നെണ്ണത്തിൻ്റെ ദോഷം കൊണ്ടാണ്. ഈ ദോഷങ്ങൾ തീർക്കാൻ സാധിക്കുന്ന ശ്രീ ലളിതാദേവിയെ നിത്യേന ഉപാസനയിലൂടെ വിളിച്ചുണർത്തി നിർത്താൻ സാധിക്കുമെങ്കിൽ ഒരു ഔഷധം പോലുമില്ലാതെ ആ ദേവത അനുഗ്രഹിച്ച് നമുക്ക് സുഖം തരും. ഇതാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ പ്രസക്തി. ലളിതാ സഹസ്രനാമം സൗജന്യമായി ഭംഗിയായി ചൊല്ലാൻ പഠിക്കാൻ, അതിൻ്റെ മാഹാത്മ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഏവർക്കും ശ്രീരാമദാസാശ്രമം ചേങ്കോട്ടുകോണത്തിലേക്ക് സ്വാഗതം. News desk Karma News.